പയ്യാവൂർ, പടിയൂർ പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള കണ്ടകശ്ശേരി പാലം അപകടാവസ്ഥയിൽ. പാലം ഒരു വശം ചെരിയുകയും കൈവരികൾ തകർന്നിട്ടുമുണ്ട്. പുനർനിർമ്മിക്കാൻ നടപടി വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
പയ്യാവൂർ പഞ്ചായത്തിന്റെയും പടിയൂർ പഞ്ചായത്തിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പാലമാണ് കണ്ടകശ്ശേരി പാലം. ഈ പാലമാണ് ഇപ്പോൾ അതീവ ശോച്യാവസ്ഥയിലുള്ളത്. പാലം ഒരു വശത്തേക്ക് ചെരിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം കൈവരികളും തകർന്നിട്ടുണ്ട്. മഴക്കാലത്ത് വെള്ളം കയറി ഗതാഗതവും തടസ്സപ്പെടുന്നുണ്ട്. പാലത്തിന്റെ തുടക്കം പയ്യാവൂർ പഞ്ചായത്തിലും ബാക്കി ഭാഗം പടിയൂർ പഞ്ചായത്തിലുമാണ്. 2002-ൽ ജനകീയ സമിതി മലബാർ കുടിയേറ്റ ഓർമ്മയ്ക്ക് ഉദ്ഘാടനം ചെയ്തതാണ് ഈ പാലം. കണ്ടകശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ മറ്റ് വിദ്യാലയങ്ങളിൽ നിന്നും വരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഈ പാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്.
സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ, അതായത് പയ്യാവൂർ സേക്രഡ് ഹാർട്ടിലേക്ക് പോകുന്ന ഇവിടെ ബ്ലാത്തൂർ, മഞ്ഞാങ്കരി, മണ്ണേരി ഇവിടെയുള്ള കുട്ടികളെല്ലാം പോകുന്നത് ഈ പാലത്തിനെ ആശ്രയിച്ചാണ്. അതുപോലെ നിരവധി വാഹനങ്ങൾ, അതായത് വലിയ ടോറസ് അടക്കം പോകുന്ന ഒരു റോഡാണിത്. ഇത് വളരെ അപകടാവസ്ഥയിലാണെന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അധികൃതരാരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ ഒക്കെ സ്കൂളിൽ വിടാൻ തന്നെ ഒരു ഭയമാണ്. ഈ പാലം ചെരിഞ്ഞ് പോയിട്ട് തന്നെ ഇപ്പോൾ ഒരു 10-12 വർഷത്തോളമായി. ഇതൊന്ന് നേരെയാക്കാൻ ഇതിന് പുനർനിർമ്മാണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരെല്ലാം കൂടെ ഒപ്പിട്ടൊക്കെ നിവേദനമെല്ലാം കൊടുത്തതാണ്. പക്ഷെ ആരും ഇതുവരെയായിട്ട് ഒന്നും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല.
കണിയാർവയൽ, മണ്ണേരി ഭാഗങ്ങളിലുള്ളവർക്ക് പയ്യാവൂരിലേക്കും ഉളിക്കലിലേക്കും പോകാനുള്ള പ്രധാന മാർഗവുമാണ് ഈ പാലം. ഒരു അപകടത്തിന് കാത്തുനിൽക്കാതെ അടിയന്തിരമായി പാലം പുനർനിർമ്മിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Payyavoor.